സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ കേസ് ഡിസംബർ എട്ടിന് കേൾക്കുമെന്ന് കോടതി അറിയിച്ചു. അബ്ദുൾ റഹീമിന്റെ സഹായ സമിതിയാണ് ഈ കാര്യം അറിയിച്ചത്. നേരത്തെ സമയം അനുവദിച്ചു കിട്ടാൻ കോടതിയെ സമീപിക്കാനാണ് റഹീമിന്റെ അഭിഭാഷകന്റെ നീക്കം. അനുകൂല വിധി പ്രതീക്ഷിച്ചിരുന്നതായും സഹായ സമിതി പറഞ്ഞു. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീം. ജയിൽ മോചന കേസ് വിധി ഇന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വിധി വന്നില്ല. വിധി പറയൽ രണ്ടാഴ്ചയ്ക്ക് ശേഷമെന്നാണ് ഇന്നത്തെ സിറ്റിംഗിനു ശേഷം കോടതി അറിയിച്ചത്. സൗദി പൗരന്റെ വീട്ടിൽ ജോലി ചെയ്യുകയായിരുന്നു അബ്ദുൾ റഹീം. രോഗിയായ കുട്ടിയെ പരിചരിക്കുന്നതിനിടെ കുട്ടിയുടെ കഴുത്തിൽ സ്ഥാപിച്ച ജീവൻരക്ഷ ഉപകരണം അബ്ദുൾ റഹീമിന്റെ കൈതട്ടി പോകുകയും കുട്ടി മരണപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് സൗദി കോടതി അബ്ദുൾ റഹീമിന് വധശിക്ഷ വിധിക്കുകയായിരുന്നു. മരിച്ച സൗദി ബാലന്റെ കുടുംബം ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറായതോടെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരുന്ന റഹീമിന് മോചനത്തിന് വഴിതെളിഞ്ഞത്. മുപ്പത്തിനാല് കോടി രൂപ ദയാധനം കൈമാറിയതോടെയാണ് സൗദി ബാലന്റെ കുടുംബം മാപ്പ് നൽകിയത്. Calicut News ചാനൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.